സോ നമ്മുടെ Kerala P S C വഴി ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ എക്സാം നടക്കാൻ പോകുന്നുണ്ട്. അതിന് മുൻപായിട്ടുള്ള confirmation എന്ന് പറയുന്ന കാര്യം ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാം. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് please login profile and submit confirmation എന്നുള്ളൊരു കാര്യം കാണാൻ സാധിക്കും. റിട്ടൺ എക്സാമിനേഷൻ നമ്മുടെ കാറ്റഗറി നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പറിൽ വിളിച്ചിട്ടുള്ള ഈ ഒരു പോസ്റ്റിൻ്റെ എക്സാമിനേഷന് വേണ്ടിയുള്ള confirmation കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ confirmation കൊടുക്കുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് confirmation കൊടുത്ത് തുടങ്ങാൻ പറ്റുന്നത് ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കൊടുക്കാം. ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ് കേട്ടോ കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് വരെയാണ്, പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കൊടുക്കാൻ സാധിക്കും. ഇനി ഏതാണ് ഈ പോസ്റ്റ്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. നിങ്ങളുടെ പി എസ് സിൻ്റെ പ്രൊഫൈൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഇതിന് നിങ്ങൾക്ക് confirmation കൊടുക്കാൻ സാധിക്കും കേട്ടോ ഇപ്പോൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിളിച്ചിട്ടുള്ള പോസ്റ്റാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇതാണ് ആ പോസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണ്. ഗസറ്റ് ഡേറ്റ് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. സോ ഇവിടെ നമ്മൾ ഈ ഒരു ലാസ്റ്റ് ഡേറ്റ് നോക്കി പിക്ക് ചെയ്തെടുത്തിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് ഡേറ്റ് അറിയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോട് കൂടി അടുത്തിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറായി. ഇത് നമുക്കങ്ങ് മായ്ച്ചു കളയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കാല് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്ന സമയത്ത് ഈ നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഏകദേശം ലാസ്റ്റ് ഡേറ്റ് തന്നെ ലാസ്റ്റ് ഡേറ്റ് തന്നെ ഇതിൻ്റെ ഒരു ബേസ് ആയിട്ട് എടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ വന്ന നോട്ടിഫിക്കേഷൻ ആണെന്ന് നമുക്ക് പറയാം. ഏകദേശം രണ്ട് വർഷത്തിൽ കൂടുതലായി ഇതിൻ്റെ എക്സാം നടക്കാനായിട്ട് നമ്മൾ ഇരിക്കുകയാണ്. രണ്ട് വർഷത്തിൽ കൂടുതലായി. ഇതിൻ്റെ ഏജ് ലിമിറ്റും കൂടി ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. രണ്ട് വർഷത്തിൽ കൂടുതലായി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ട് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നൊരു ഇതായിരുന്നു, പോസ്റ്റായിരുന്നു. പത്തൊമ്പത് എന്നുള്ളത് ഇപ്പോൾ ചിലപ്പോൾ ഇരുപത്തിയൊന്നിൻ്റെ മുകളിലായിട്ടുണ്ടാവും, മുപ്പത്തിയൊന്ന് എന്നുള്ളത് മുപ്പത്തിമൂന്നിൻ്റെ മുകളിലും ആയിട്ടുണ്ടാവും. ജസ്റ്റ് അത് നോക്കിയെന്നേ ഉള്ളൂ, that doesn't matter. ഞാനിതൊക്കെ പറഞ്ഞു വരുന്ന മാറ്റർ ആണോന്ന് ചോദിച്ചാൽ മാറ്റർ തന്നെയാണ്, പക്ഷേ പറഞ്ഞു വരുന്ന കാര്യം നിങ്ങൾ വ്യക്തമായി ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിനേഷൻ്റെ കാര്യങ്ങൾ മാത്രം മതിയെന്നാണെങ്കിൽ, ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് ഒപ്പീനിയനാണ് ഇനി അങ്ങോട്ട് പറയാനായിട്ട് പോകുന്നത്. എക്സാമിനേഷൻ്റെ കാര്യങ്ങൾ മാത്രം മതിയെന്നാണെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, നമുക്ക് പി എസ് സിൻ്റെ സൈറ്റിൽ കയറിയിട്ട് ഇതിൻ്റെ one time registration I mean one time registration ചെയ്തവർ പി എസ് സിൻ്റെ പ്രൊഫൈൽ കയറിയിട്ട് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടാവുമല്ലോ, ഈ പോസ്റ്റിന് confirmation കൊടുക്കാനായിട്ട് സാധിക്കും. confirmation കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാം എഴുതാനും സാധിക്കുന്നതാണ്. അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ആ ഒരു ടൈമിലേക്ക് എക്സാമിൻ്റെ അടുത്ത് വരുന്നതുമായിരിക്കും. അപ്പോൾ അത് മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാൻ നോ ഇഷ്യൂ. ഞാൻ പറഞ്ഞു വരാൻ പോകുന്നത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ലാസ്റ്റ് ഡേറ്റ് തന്നെ എന്ത് ചെയ്യാം, ബേസ് ആയിട്ട് എടുക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവാനായിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏകദേശം രണ്ട് വർഷത്തിൻ്റെ ഗ്യാപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈം, അതായത് ഏകദേശം രണ്ട് വർഷം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു എക്സാമിനേഷൻ നോക്കി ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ പി എസ് സിനേക്കാളും ബെറ്റർ മറ്റൊരു എക്സാമാണ് അതൊന്നും പറയാനല്ല. ഓരോരുത്തർക്ക് അവരുടേതായിട്ടുള്ള ചോയ്സ് ഉണ്ടാവും, പേഴ്സണൽ ചോയ്സുകൾ ഉണ്ടാവും. അതിപ്പോൾ ഞാനാണെങ്കിലും എനിക്കിപ്പോൾ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാലും എനിക്കത് താല്പര്യമില്ലാത്തതാണെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ് അനുസരിച്ചിട്ട് ഞാനൊന്ന് സെലക്ട് ചെയ്യത്തുള്ളൂ. അത് ഓരോരുത്തരെ ഡിപ്പെൻഡബിൾ ആണ്. പക്ഷേ എല്ലാവരും ഒന്നുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ അടുത്ത് നിങ്ങളൊരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും, അതും ഇതുമായിട്ട് ബന്ധമില്ല, പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റും. അതായത് ആർക്കാണ് ഇത്ര വേഗത്തിൽ കേരളത്തിലൂടെ യാത്ര ചെയ്ത് പോകേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇടെ കാണാനായിട്ട് ഇടയുണ്ടായി. അപ്പോൾ പഴഞ്ചൻ ആൾക്കാർക്ക് ചിലപ്പം വേണ്ടാന്നോ അത് ആ വീഡിയോയിൽ പറയുന്ന ഒരു കണ്ടന്റ് ഞാൻ പിക്ക് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും വേണ്ടത് വേഗം നോട്ടിഫിക്കേഷൻ വരിക, വേഗം എക്സാമിനേഷൻ നടത്തുക, വേഗം അതിൻ്റെ പോസ്റ്റിംഗ് നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇപ്പോൾ അടുത്തൊരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചതാണ്, ഞാൻ പറഞ്ഞു എസ് എസ് സി ജി ഡിൻ്റെ ഫൈനൽ ലിസ്റ്റിൽ നീ എന്തായാലും ഉൾപ്പെടുന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം പറഞ്ഞു ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോലി കിട്ടുമോ? അപ്പോൾ പി എസ് സിൻ്റെ ഇതിലാണ് ഇരിക്കുന്നത്. പി എസ് സിയിൽ ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടാലും അത്യാവശ്യം നല്ല റാങ്ക് കിട്ടിയാലേ നമ്മൾ ലിസ്റ്റിലേക്ക് കയറത്തുള്ളൂ. പക്ഷേ നമ്മുടെ എസ് എസ് സി പോലുള്ള പോസ്റ്റുകൾ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അധിക പോസ്റ്റുകളിൽ നമ്മൾ ലിസ്റ്റിൽ ഫൈനൽ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോലിയിൽ കയറി എന്ന് തന്നെ ഏകദേശം പറയാം. കാരണം ഫൈനൽ ലിസ്റ്റിൽ വന്നവരൊക്കെ വേക്കൻസി അനുസരിച്ചിട്ട് അവരങ്ങനെ ആഡ് ചെയ്യത്തുള്ളൂ. അത് വേറൊരു കാര്യം, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഒരു പോസ്റ്റിനെ കുറച്ച് കാണിക്കാനോ മറ്റൊരു ബോഡിയാണ് നല്ലത്, പി എസ് സി നല്ലതല്ല, അതൊന്നും പറയാനല്ല. നമ്മുടെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ പറയാണ്. നിങ്ങളുടെയും ഇത് തന്നെ ആയിരിക്കാം എന്ന് ഞാൻ കരുതുന്നു, അതുകൊണ്ട് പറയാണ്. ഒരിക്കലും ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഇതൊന്നും മാറാനായിട്ട് പോകുന്നില്ലെന്നും എനിക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു കാര്യം, ഇൻ കേസ് എനിക്ക് ഇതിൻ്റെ അതോറിറ്റിയിൽ ബന്ധപ്പെട്ട ആരെങ്കിലൊക്കെ എന്തെങ്കിലും കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് ഏറെ ആഗ്രഹമുള്ള ഞാൻ സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും ഇതിങ്ങനെ എന്താണ് ഈ ഒരു കാര്യത്തിനെ പറ്റി തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യാനുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് പി എസ് സിൻ്റെ പി എസ് സിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാം, മേ ബി ഇതിങ്ങനെ ഡിലേ ആയിട്ട് വരാനുള്ള കാര്യങ്ങൾ എന്തായാലും ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പം ജസ്റ്റ് ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് അവരെ ഇതാക്കാനല്ല, പക്ഷെ നമുക്ക് എന്ത് ചെയ്യണം, വളരെ പെട്ടെന്ന് ഈ പോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണം. ഒരു എക്സാമ്പിൾ കൂടി പറഞ്ഞുതരാം. നമ്മുടെ ഐ ബിൻ്റെ നോട്ടിഫിക്കേഷൻ ഈടെ വന്നിട്ടുണ്ടായിരുന്നു, എ സി ഐ ഒ എന്ന് പറയുന്നൊരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നു, ഒരു മാസത്തിനുള്ളിൽ പരീക്ഷ നടക്കുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യുന്നു, അതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്യുന്നു. അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത അതിൻ്റെ അടുത്ത കാര്യം ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ചെയിൻ ചെയിനായിട്ട് വളരെ പെട്ടെന്നാണ് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളൊരു ആഗ്രഹമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ പോസ്റ്റിലേക്ക് തന്നെ കടക്കാം. ജസ്റ്റ് എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ നടന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു എന്നാണ് എനിക്കിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എക്സൈസ് പോസ്റ്റിലേക്കായിരുന്നു, ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ എക്സൈസ് പോസ്റ്റിലേക്കായിരുന്നു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റായിരുന്നു. അപ്പം ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് വിളിച്ച നോട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വേക്കൻസികൾ ഓരോരോ ഡിസ്ട്രിക്ട് വൈസിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ചവർക്ക് ഇപ്പോൾ confirmation കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എനിക്കറിയാം പി എസ് സിക്ക് നോക്കുന്നവർ വിവിധ പോസ്റ്റുകളിലേക്ക് നോക്കുന്നുണ്ടാവും, പലതരം പോസ്റ്റുകളിലേക്ക് നോക്കുന്നുണ്ടാവും. പക്ഷേ ആർമി, നേവി, എയർഫോഴ്സ് എന്നൊക്കെ പറയുന്ന നോക്കുന്നവർ അത് അത് ഫോക്കസ് ചെയ്ത് നോക്കുന്നതായിരിക്കും. മെജോറിറ്റി കുട്ടികളും അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് നോക്കുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ വളരെ സ്പീഡിൽ അടുത്ത നോട്ടിഫിക്കേഷൻ, ഒരു വർഷം തന്നെ രണ്ട് നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന ചില ഇതൊക്കെയുണ്ട്. നമ്മുടെ N D A, C D S ഒക്കെ പോലെ രണ്ട് നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതുമുണ്ട്, അഫ്കാറ്റ് അങ്ങനെയുള്ളതുമുണ്ട്. അപ്പോൾ അവരത് കൃത്യമായിട്ട് അതിൽ ഫോക്കസ് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ പി എസ് സിയും വളരെ പെട്ടെന്ന് പോകണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് എല്ലാ കാര്യങ്ങളും. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് അപ്പോയിൻമെൻറ്റ്സും കാര്യങ്ങളും ഒരുപാട് നോട്ടിഫിക്കേഷനൊക്കെ റിലീസ് ചെയ്യുന്നതാണ് നമ്മുടെ പി എസ് സി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനൊരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലെവലിലേക്ക് പി എസ് സി വളരണം എന്നുള്ളൊരു ആഗ്രഹം കൂടി ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നിങ്ങളിതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും confirmation കൊടുക്കാൻ ഇപ്പോൾ സൈറ്റിൽ വന്നിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി മുതലാണ് നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവും. ഇരുപത്തിമൂന്നാം തീയതി മുതലാണ് നിങ്ങൾക്ക് confirmation കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെസ്സേജ് എൻ്റെ സുഹൃത്തിന് വന്ന് എനിക്ക് ഷെയർ ചെയ്ത് തന്ന സമയത്ത് ഞാനിങ്ങനെ ഇതിനെപ്പറ്റി ആലോചിച്ചു. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളും കൂടി നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്.